ഇന്ന് മനോരമ പത്രത്തിൽ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായൊരു ഫോട്ടോ വെച്ചിട്ട് നടൻ Manikandan അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം.
ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വല്ലാത്തൊരു വാർത്തയാണ്. കേൾക്കുമ്പോൾ തന്നെ ചിലർക്ക് ചിരി വരാം, ചിലർക്ക് ദുഃഖം കലർന്ന ഒരു അവസ്ഥയുണ്ടാകാം, ചിലർക്ക് ഇതെന്താണ് ഇങ്ങനെയെന്ന് തോന്നിപ്പോകാം. നമ്മൾ നോർമലി ഈ യൂട്യൂബൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ക്ലിക്ക് ബെയ്റ്റിന് വേണ്ടി പലരും പല വാർത്തകൾ വളച്ചൊടിച്ചിടുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തംബ്നെയിൽ വളച്ചൊടിച്ചിടുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ മനോരമയുടെ ന്യൂസിൽ ഒരു വാർത്ത കൊടുത്തേക്കുന്നത് കംപ്ലീറ്റ് Manikandan എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ കൊടുത്ത വാർത്ത അത് കംപ്ലീറ്റ് വേറൊരു രീതിയിലാണ് കൊടുത്തേക്കുന്നത്. കണ്ടപ്പോൾ എനിക്ക് വളരെ അതിശയം തോന്നി. ഇപ്പം Manikandan achari എന്ന് പറയുന്ന നടനെ ഏകദേശം എല്ലാവർക്കും അറിയാം. തമിഴിൽ Malayalam ത്തിലുമൊക്കെ നല്ല രീതിയിൽ അഭിനയിച്ചു പോകുന്ന ഒരു നടനാണ് ഈ Manikandan achari. പുള്ളി വലിയ സ്റ്റാറൊന്നുമല്ല, പുള്ളി ഇങ്ങനെ വളർന്നു വരുന്നൊരു ആക്ടറാണ്. അപ്പം പുള്ളിയുടെ അവസരം കംപ്ലീറ്റ് ആയിട്ട് തകർത്തക്ക രീതിയിലുള്ളൊരു വാർത്തയാണ് മനോരമയിൽ വന്നിട്ടുള്ളത്. നമുക്ക് ആ വാർത്ത എന്താണ് മനോരമയിൽ കൊടുത്തത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇതിനെപ്പറ്റി അറിയാൻ പറ്റും. എന്താണ് വാർത്ത എന്നുള്ളത് നോക്കാം. അനധികൃത സ്വത്ത് സമ്പാദന കേസ്, നടൻ Manikandan സസ്പെൻഷൻ. പുള്ളിയുടെ മുട്ടയൊക്കെ അടിച്ച് എവിടുന്ന് ഈ ഫോട്ടോ കണ്ടെത്തിയെന്ന് അറിയത്തില്ല. അല്ല, ഈ കള്ളനായിട്ട് അഭിനയിച്ച വല്ല പടത്തിലെ ഇതാണെന്ന് അറിയത്തില്ല. മുട്ടയൊക്കെ അടിച്ച് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. വാടക വീട്ടിൽ നിന്നും ഒന്നേ പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപ പിടിച്ചെടുത്തിരിക്കുന്നു എന്നാണ് വാർത്ത. ഒറ്റപ്പാലം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ നടൻ കൂടിയായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥൻ കെ Manikandan സസ്പെൻഷൻ. ഒറ്റപ്പാലത്തെ വാടക വീട്ടിൽ നിന്നും ഒന്നേ പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം രൂപ പിടിച്ചെടുത്തിരിക്കുന്നു. പിന്നാലെയാണ് പിടിച്ചെടുത്തതിൽ നിന്ന് പിന്നാലെയാണ് നടപടി. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന കേസിൽ കോഴിക്കോട്ടെ vigilance suspension cell F I R register ചെയ്ത് ചെയ്തതിന് പിന്നാലെയായിരുന്നു ഒക്ടോബർ ഇരുപത്തൊമ്പതിന് റെയ്ഡ്. കാസർഗോഡ് ചെറുവത്തൂർ സ്വദേശിയും ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിലെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ കെ Manikandan ന്റെ വാടക വീട്ടിൽ നിന്ന് പണത്തിന് പുറമെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഒറ്റപ്പാലം സബ് രജിസ്റ്റർ ട്രാൻസ്പോർട്ട് ഓഫീസിലും കാസർഗോഡ് ചെറുവത്തൂരിലെ വീട്ടിലും ഇതേ ദിവസം വിജിലൻസ് പരിശോധന നടത്തിയിരുന്നെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടെത്താനായിരുന്നില്ല. അനധികൃത സ്വത്ത് സമ്പാദനം സംബന്ധിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ ശേഷമാണ് വിജിലൻസ് സംഘം എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതും പരിശോധനയ്ക്കെത്തിയതും. അതേസമയം വീട് പണിക്കായി വാടകയ്ക്കെടുത്ത വായ്പയെടുത്ത പണമാണ് വീ വാടക വീട്ടിൽ നിന്ന് പിടിച്ചതെന്നും ഇതിന് രേഖയുണ്ടെന്നുമായിരുന്നു മണികണ്ഠന്റെ വാദം. ആട് ടു ജന ജാനകി ജാനെ, അഞ്ചാം പാതിര ഉൾപ്പെടെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടനാണ് Manikandan. പുള്ളിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ് പുള്ളിയുടെ ഫോട്ടോ ഇട്ട് ഇത്രയും കൂലങ്കഷമായി അല്ലെങ്കിൽ വളരെ ആധികാരികമായി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും പറയുക, അതും ഫ്രണ്ട് പേജ്. ആലോചിച്ച് നോക്ക്, പുള്ളിയുടെ ഇമേജിനെ ടാർണിഷ് ചെയ്യുന്നത് ഒരു പരിപാടിയാണ്. പുള്ളി ആകെ ഇത് കണ്ടിട്ട് അപ്സെറ്റ് ആയിരിക്കുകയാണ് ഈ വാർത്ത കണ്ടിട്ട്. എങ്ങനെ ഇത് സംഭവിക്കുന്നുള്ളതാണ്. ഈ ഓൺലൈൻ ചാനലിലൊക്കെ ഇങ്ങനെ തംബ്നെയിൽ അല്ലെങ്കിൽ ഇല്ലാത്ത വാർത്തയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മനോരമയ്ക്കകത്ത് ഇങ്ങനെ ഒരു വാർത്ത വരിക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. വളരെ കൗതുകത്തോടു കൂടിയായിരിക്കും നിങ്ങൾ പലരും ഇത് കേൾക്കുന്നത്. എനിക്കും വളരെ ഈ വാർത്ത കണ്ടപ്പോൾ വളരെ ഇതെന്താണ് ഇങ്ങനെയൊക്കെ നടക്കുമോ എന്നാണ്. അത് മനോരമയ്ക്ക് ഫ്രണ്ട് പേജിൽ ഇങ്ങനെയൊക്കെ ഇടണമെങ്കിൽ അവർ എത്രത്തോളം അത് നോക്കിയിട്ട് വേണം അത് ഇടാൻ. ഫ്രണ്ട് പേജിൽ പുള്ളിയുടെ ഇത് കൊടുക്കണമെങ്കിൽ എത്രത്തോളം ആലോചിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. ഇങ്ങനെ ഫോട്ടോ വെച്ച് എങ്ങനെ ഫ്രണ്ട് പേജിൽ കൊടുത്തു എന്നുള്ളതൊന്നും മനസ്സിലാവുന്നില്ല. സ്വപ്നത്തിൽ പോലും ആലോചിക്കാൻ പറ്റുന്നില്ല ഇത് എങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. ഇതിനെതിരെ പുള്ളി ഒരു പ്രതികരണവുമായി വന്നിട്ടുണ്ട്. പുള്ളിയുടെ പ്രതികരണം നമുക്ക് നോക്കാം.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം.
ആ നമസ്കാരത്തിൽ തന്നെ പല അർത്ഥങ്ങളും പലതും ഒളിഞ്ഞു കിടപ്പുണ്ട്. വളരെ നല്ല നമസ്കാരം. ബാക്കി നോക്കാം.
ഇന്ന് മനോരമ പത്രത്തിലെ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായൊരു ഫോട്ടോ വെച്ചിട്ട് നടൻ Manikandan അറസ്റ്റ്. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം.
ഈ കേസ് എന്ന് പറയുന്നത് ഒന്ന് പോയിന്റ് ഒമ്പത് സീറോ ലക്ഷം രൂപ ഒരു Manikandanachari എന്ന് പറയുന്ന നടൻ കണക്കിൽപ്പെടാതെ വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കള്ളപ്പണം എന്നുള്ള രീതിയിൽ വെച്ചിരിക്കുന്നു എന്നാണ് വാർത്ത വന്നത്.
അപ്പോ മനോരമയ്ക്ക് എൻ്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ എപ്പടി ഇരിക്കീங்க, நல்லா இருக்கீங்களா சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോ ഇത് മണികണ്ഠനാ?
അതെ Manikandan ആണ് എന്ന് പറഞ്ഞപ്പോ, "ഇല്ല நீங்க அரெஸ்ட் உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளால எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரி தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ലാന്ന്. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല.
ഈ മനോരമ എന്ന് പറയുന്നത് എല്ലാവരും വിശ്വാസ്യതയോടെ കാണുന്ന ഒരു പത്രമാണ്. അപ്പം അതിനകത്ത് ഇങ്ങനെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളി ഇത് എത്രത്തോളം ബാധിക്കും എന്നുള്ളത് ആലോചിച്ച് നോക്കും. പുള്ളി ഈ കാണുന്നവരെല്ലാവരും, ഈ പത്രം കാണുന്നവരൊക്കെ പുള്ളിയെ ഇപ്പം വിചാരിക്കുന്നത് ആ പുള്ളി ഇങ്ങനത്തെ ഒരാളാണ്, കള്ളപ്പണമൊക്കെ വെക്കുന്ന ഒരാളാണ് എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു ഔട്ട്പുട്ട് പോകുന്നത്. അത് പുള്ളിയുടെ ജീവൻ തന്നെ തകർക്കുന്നത്. ഇപ്പോൾ പുള്ളിയാണെങ്കിലും ആരാണെങ്കിലും ഫ്രണ്ട് പേജിൽ ഒരു വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് ഒട്ടും ഒരു അനലൈസേഷൻ ഒരു അനലൈസിസ് നടത്തിയില്ല എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും അങ്ങോട്ട് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ ഇത് നടന്നു എന്നുള്ളതാണ് എനിക്കിപ്പോഴും പിടികിട്ടാത്ത ഒരു ചോദ്യം ചിഹ്നമായിട്ടിരിക്കുന്നത്. പുള്ളിയുടെ ജീവിതത്തെ എത്രത്തോളം ബാധിക്കും, പുള്ളിയുടെ അവസരങ്ങൾ എത്രത്തോളം ബാധിക്കും. പ്രത്യേകിച്ച് ഒരു സിനിമാ നടനാകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഇമേജ് ടാർണിഷ് ആയി പോകും. പിന്നെ പടത്തിൽ വിളിക്കുന്നവർ പോലും വിളിക്കാതാവും. അങ്ങനെയൊക്കെയുള്ള ഒരു പല പല പ്രശ്നങ്ങളുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വാർത്ത കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്യണം എന്നുള്ളത് വളരെ വേണ്ടുന്ന കാര്യമാണ്. ഇപ്പോഴത്തെ ഓൺലൈൻ മീഡിയയുടെ ഒരു നിലവാരത്തിലോട്ട് പല പല എല്ലാവരെയും അല്ല, പല ഓൺലൈൻ മീഡിയയുടെ നിലവാരത്തിലോട്ട് മനോരമ താഴ്ന്നു പോയില്ല എന്നൊരു വിശ്വാസം കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെയുണ്ട്. ഇങ്ങനെ ഒരു കാര്യം മനോരമയുടെ ഭാഗത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എങ്ങനെ സംഭവിച്ചു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പുള്ളിയുടെ ഒരു പടത്തിൽ നിന്നുള്ള ഒരു ബന്ധപ്പെട്ട ഒരാൾ വിളിക്കുന്നുണ്ട്. പുള്ളി അവർ വിചാരിക്കുന്ന ഈ പുള്ളി ഇതിനകത്ത് പെട്ട് കിടക്കുകയാണ്, പുള്ളി ഇനി കാസ്റ്റ് മാറ്റിയിട്ട് വേറെ ആയാലും കാസ്റ്റ് ചെയ്യണമെന്നുള്ള ഒരു അവസ്ഥയിൽ അവർ ചിന്തിക്കേണ്ടതാണ്. അപ്പോഴാണ് ഈ ഒരു കോൾ വന്ന് അവർക്ക് പിന്നീട് അത് മനസ്സിലാകാൻ സാധിക്കുന്നത്, ഓക്കെ ഈ പുള്ളി അല്ല എന്നുള്ളത്. ആലോചിച്ച് നോക്ക് എന്ത് ഒരവസ്ഥയാണ്, വല്ലാത്തൊരു ഫീലിംഗ് ആയിപ്പോയി. എങ്ങനെ ഇതൊക്കെ മനോരമയ്ക്കകത്ത് വരും? നമ്മ വേറെ പല പല പത്രങ്ങൾ, മഞ്ഞ പത്രങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാവും ഓക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ വേണ്ടിയാണെന്നുള്ളത്. പക്ഷെ മനോരമ ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു ഇമേജുള്ള ഒരു വ്യക്തി ആ പുള്ളിയുടെ ഇമേജിനെ ടാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ പുള്ളിയുടെ കരിയറിനെ അത് എത്രത്തോളം ബാധിക്കും എന്നുള്ള കാര്യം നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പുള്ളിയെ വിളിക്കത്തില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഈ സിനിമാ നടന്മാരെ അത് പിന്നെ ഒരു സൈഡാക്കും. എന്തായാലും സൈഡാക്കാതെ പുള്ളി രക്ഷപ്പെട്ടത് ഒരു ചെറിയ ഒരു തലനാരിഴയ്ക്കാണ് പുള്ളി ഈ ഇതിനകത്ത് പെടാതെ രക്ഷപ്പെട്ടത്. ബാക്കി കേൾക്കാം.
എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപര നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചു കൊള്ളുന്നു. ശരി.
ഇങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏതൊരു മനുഷ്യനും തോന്നുന്നൊരു വികാരമാണ്. പുള്ളി നിയമപരമായിട്ട് പോകുന്നത് പുള്ളിക്ക് എത്രത്തോളം ഒരു ഇമ്പാക്റ്റ് അത് ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വെച്ചിട്ടാണ് പുള്ളി നിയമപരമായിട്ട് പോകുന്നത്. എന്തായാലും കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. ഇനിയെങ്കിലും വാർത്തകൾ കൊടുക്കുന്നതിന് മുമ്പ് കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുള്ള കാര്യം ചെക്ക് ചെയ്യാതെ പല പല ഓൺലൈൻ ചാനലുകൾ, ഇങ്ങനെ തട്ടിപ്പ് ഓൺലൈൻ ചാനലുകളിൽ നടക്കുന്ന ലെവലിലേക്ക് പത്രമാധ്യമം താഴാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഇനിയും വേറൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ഗുഡ് ബൈ.